തളിക്കുളം അന്തിക്കാട് മേഖലയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മ തളിക്കുളം തമ്പാൻകടവ് ബീച്ചിൽ സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചു. തളിക്കുളം സ്നേഹതീരം നാട്ടിക മേഖലയിൽ കടൽ കാണാൻ വരുന്ന വിനോദസഞ്ചാരികൾ കടലിൽ ഇറങ്ങിയുള്ള അപകടം വർദ്ധിച്ചു വരികയാണ്. ഇതിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് സുരക്ഷാ ബോർഡ് സ്ഥാപിച്ചത്. മുന്നറിയിപ്പ് സംബന്ധിച്ച് ഹ്രസ്വചിത്രവും കൂട്ടായ്മ ചിത്രീകരിച്ചു. കൂട്ടായ്മ സെക്രട്ടറി മണി ഏനാമാവ്, പ്രസിഡന്റ് ഉണ്ണി സലീഷ്, ട്രഷറർ വിദ്യ അനീഷ്, രക്ഷാധികാരി രമണൻ തളിക്കുളം, ജോയിന്റ് സെക്രട്ടറി റിജു പെരിങ്ങോട്ടുകര, വൈസ് പ്രസിഡന്റ് രയന എന്നിവർ സംസാരിച്ചു.
ഇവിടെ കടൽ കാണാൻ വരുന്നവർ കടലിലിറങ്ങുകയും ഈ കടൽക്ഷോഭമുള്ള സമയത്ത് കടലിലിറങ്ങുകയും അവർ അറിയില്ല കടലിലെ എന്താണ് അവസ്ഥകൾ എന്നുള്ളത്. പലരും കടലിൽ പെട്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ കലാകാരന്മാരെ ഈ കൂട്ടായ്മ നമുക്കിതൊരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഒരു ബോർഡ് സ്ഥാപിക്കണം നമ്മൾ ഒരു തീരുമാനമെടുത്തു. അങ്ങനെ ഞങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ പഞ്ചായത്ത് ഓൾറെഡി അതിനുവേണ്ടി നല്ലൊരു ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കടപ്പുറത്ത് മൊത്തം അവർ ബോർഡുകൾ സ്ഥാപിക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ അവരുടെ ബോർഡുകൾ വരും. അപ്പോൾ നമ്മൾ ഓൾറെഡി ബോർഡ് സെറ്റ് ചെയ്ത കാരണം നമ്മളത് അവരുടെ അനുമതിയോട് കൂടിയിട്ട് നമ്മളിവിടെ സ്ഥാപിക്കണം. അപ്പോൾ.